നമസ്കാരം. എന്തായിരിക്കണം ഭരണ മികവ്? കുതുകാൽ വെട്ടാൻ നിൽക്കുന്നവനെ കൊണ്ടുവരെ നല്ലതെന്ന് പറയിക്കണ്ടേ? അതിനുവേണ്ടിയുള്ള ഇടപെടൽ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഓരോരോ പദ്ധതികൾ നടപ്പാക്കി യാഥാർത്ഥ്യമാക്കി റിസൾട്ട് ഉണ്ടാക്കി കാണിക്കുമ്പോൾ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ കാലുവാരി ഇടാനും നിൽക്കുന്നവൻ വരെ അത് കണ്ടിട്ട് നല്ലതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതാണ് ഇന്നലെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ സമാപന വേദിയിൽ നിന്ന് കേട്ട ഗവർണറുടെ ശബ്ദം.
I am really proud to be governor of such a big state, such a wonderful state, because you have shown the way to all of us, to all of our country, how it can be done. Sports meet is nothing, it is not just a sports, it is also doing something for others. That is what we have shown to others. Our Chief Minister, from this year, he has initiated a trophy, CM's Champions Trophy. I must congratulate because he has given us one more impetus, one more direction just to get this trophy. I wholeheartedly congratulate our Minister Sri Sivankutty ji because he has given us set an example for us how an event can be organized. All the people from the sports authorities, other in the sports department, other different personnel in the education department, they have made it a successful event.
ഇന്ത്യയിൽ ഏതെങ്കിലും ഒരിടത്ത് സ്കൂൾ ഒളിമ്പിക്സ് എന്ന് പറയുന്ന ഒരു മാതൃകയുണ്ടോ? കേരളം കണ്ട് കോപ്പിയടിച്ചു എന്ന് പറയാനായിട്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു ഇവന്റ് നടക്കുന്നുണ്ടോ? സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഒളിമ്പിക്സ് മാതൃകയിൽ സകല സ്പോർട്സും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ഇവന്റാക്കി 8 ദിവസം നീളുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റെവിടെയെങ്കിലും നടത്തിയിരുന്നെങ്കിൽ അത് കണ്ട് കോപ്പിയടിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു ഇവന്റ് ഇന്ത്യയിൽ ഒരിടത്തുമില്ല. ഇനി ഇത്തരം ഒരു പ്രവർത്തനം ഇനി ഞങ്ങളുടെ ചാണ്ടിച്ചൻ കല്ലിട്ടതാണെന്ന് പറയാൻ പറ്റും. കാര്യം രണ്ടാമത്തെ വർഷമാണ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാന കായിക മേളയ്ക്ക് പകരമായിട്ടാണ് കൂടുതൽ വിശാലാർത്ഥത്തിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് ഉൾപ്പെടെയുള്ള സകലതും ഉൾപ്പെടുത്തി സകലർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അതിനെ ക്രമീകരിച്ചു. അതല്ലേ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത്? അതാണ് ഗവർണർ പറഞ്ഞത്. ഇന്ത്യക്ക് ആകമാനം കേരളം ഒരു റോൾ മോഡലാണ്, ഗവർണറായി ഇരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന്. കേന്ദ്രത്തോട് ചേർന്ന് നിന്ന് ഗവർണർ പദവിയിലിരുന്ന് ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയെല്ലാം കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ബഹിഷ്കരിച്ചും അതിനെതിരെ വളരെ ശക്തമായി പോരാടുന്നവരാണ്. പക്ഷേ അവർ നടപ്പാക്കുന്ന പദ്ധതി കണ്ടിട്ട് ഗവർണർ പോലും ഭ്രമിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഗവർണർ പോലും അന്താളിച്ചു പോകുന്നുണ്ടെങ്കിൽ അവിടെയല്ലേ ആ സംവിധാനങ്ങളുടെ മികവ് തിരിച്ചറിയേണ്ടത്? അവിടെയല്ലേ അവരുടെ കഴിവും പ്രാപ്തിയും അത് നടപ്പാക്കുന്ന രീതിയും മറ്റുള്ളവരെ കൊണ്ട്, അതും വിയോജിക്കുന്നവരെ കൊണ്ട് പോലും അംഗീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതിനെ മികവെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? അങ്ങനെയാണ് അദ്ദേഹം ഗോവയിലെ മുൻ ഗവർണറായിരുന്നു, ഇന്ത്യയിൽ ആകമാനം സംഘപരിവാറിന്റെ പ്രചാരകനായിരുന്നു.
ഇതൊന്നും ഒരിടത്തും കണ്ടിട്ടില്ല. കേരളത്തിൽ വന്ന് ഇത് കണ്ടപ്പോൾ അദ്ദേഹം അന്തം വിട്ടുപോയി. അങ്ങനെയാണ് അതിന്റെ സമാപന വേദിയിൽ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞത്. ഇത് ചാണ്ടിച്ചന്റെ കല്ലിടലല്ല, ഇന്ത്യയിലെ ഏതെങ്കിലും 56 ഇഞ്ച് നിർദ്ദേശിച്ചതല്ല, ഈ നാടിന്റെ ദിശാബോധമുള്ള ഭരണകർത്താക്കളുടെ കാഴ്ചപ്പാടാണ്. വരും കാലങ്ങളിൽ കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് ഉണർവ് പകരാൻ വേണ്ടി, കായിക പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടി, അവരെ വാർത്തെടുക്കാൻ വേണ്ടി നടപ്പാക്കിയ ആ പദ്ധതി കണ്ടിട്ട് കേരളത്തിലേക്ക് കടന്നു വന്ന ഗോവൻ ഗവർണർ അല്ലെങ്കിൽ ഗോവൻ സംഘപരിവാറുകാരനെ അക്ഷരാർത്ഥത്തിൽ ഈ വാചകം പറയിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഈ സർക്കാരിന്റെ ഭരണമികവ്. ഇവിടെ സകലതും പ്രശ്നമാണെന്നും സകലതിനെ സംബന്ധിച്ചും ഡീഗ്രേഡ് പ്രചരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുവിട്ട ചില പ്രചാരകർ പോലും അതിനെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ഇച്ഛാശക്തിയുള്ള കാഴ്ചപ്പാടുള്ള ഒരു ഭരണകൂടം തന്നെയാണ് കേരളത്തിലുള്ളതെന്ന് ഗവർണറിന് പോലും പരസ്യമായി അഭിപ്രായം പറയാൻ നിർബന്ധിതമാക്കുന്ന സന്ദർഭം കേരളം ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.